നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മാനഭംഗ കേസിലെ പ്രതി ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം എടക്കര പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രാജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ സമാനമായ രണ്ട് കേസുകളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഓഗസ്റ്റ് മാസത്തിലും ഡിസംബറിലുമാണ് കേസിനാസ്പദമായ സംഭവം. ഇയാൾ താമസിച്ചിരുന്ന ചെമ്പൻകൊല്ലിയിൽ മറ്റൊരു വീട്ടിൽ അതിക്രമിച്ചു കയറി സ്ത്രീയെ കയ്യിൽ കയറി പിടിച്ച് മാനഭംഗപ്പെടുത്തിയതാണ് ആദ്യ കേസ്. സ്ത്രീയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഈ സംഭവത്തിന് മാസങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ കേസ്. പ്രതി താമസിച്ചിരുന്ന ചെമ്പൻകൊല്ലിയിലുള്ള മറ്റൊരു വീട്ടിൽ അതിക്രമിച്ചു കയറി കുടുംബസമേതം താമസിച്ചിരുന്ന സ്ത്രീയെ മാനഹാനിപ്പെടുത്തുകയും സ്ത്രീയെ കത്തികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചെന്നുമാണ് പരാതി. സ്ത്രീയുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയതിൽ പോലീസിന് പ്രതിയെ പിടികൂടാനായില്ല. വർഷങ്ങളായിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് കോടതി പ്രതിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചു. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ബി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടയിലാണ് കാസർഗോഡ് രാജപുരത്ത് ഒളിവിൽ കഴിയവേ പ്രതി രാജുവിനെ എടക്കര പോലീസ് പിടികൂടിയത്. നിലമ്പൂർ കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.